അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മജ്ബൂസ്, മന്തി, കബ്സ അതിൻ്റെയൊക്കെ മാതിരിയുള്ള അറബി നാട്ടിലെ മറ്റൊരു റൈസ് മഗ്ലൂബ. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. വരി. കുക്കർ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സവാള ചോപ്പ് ചെയ്തത്, കുറച്ച് വോൾ ഗരം മസാല ഒന്നുണ്ട് സോട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് 1 കിലോ ബീഫ് കഷ്ണങ്ങളാക്കി മുറിച്ചത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി ചേർക്കുന്നുണ്ട്. തക്കാളി ചോപ്പ് ചെയ്തത്, ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട്. ഇതിലേക്ക് 1.5 table spoon home made Arabic masala ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേറെ പൗഡർ, മുളക്, മല്ലി, കുരുമുളകൊന്നും ചേർക്കേണ്ട ആവശ്യം എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ജീരകം, ചുക്ക്, ഗരം മസാല എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി. കുറച്ച് കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ബ്ലാക്ക് ലെമൺ ചേർക്കുന്നുണ്ട്. ഇനി കുക്കറൊന്ന് മൂടി വെച്ച് ഒരു 6 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് റൗണ്ടായിട്ട് കട്ട് ചെയ്ത വഴുതന, പൊട്ടാറ്റോ, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കിഴങ്ങും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ക്യാരറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഫ്രൈ ചെയ്ത് വെച്ച വെജിറ്റബിൾക്ക് അറബിക് മസാല, കുരുമുളക്, ഉപ്പും കൂടെ മിക്സ് ചെയ്തത് കുറച്ച് തൂവി കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറൊന്ന് തുറന്ന ഇറച്ചിന് മാറ്റാം. ഇതിലുള്ള ഈ ബീഫ് ഒന്ന് മാറ്റി വേറെ പാത്രത്തിൽ മാറ്റി വെക്കാം. ഇനി ആ ബീഫ് വെന്ത വെള്ളം റൈസ് വേവിക്കുന്ന ഒരു കുക്കർ ഒരു ഉരുളിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം 1 കിലോ ബസുമതി അരി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ഇടുന്നു. ഒന്ന് ഇളക്കി കൊടുത്ത് വേവിക്കുക. അപ്പോൾ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി മൂടി വെച്ച് തീ സ്ലോവിലിട്ട് ഒന്ന് കുക്ക് ചെയ്യുക 10 മിനിറ്റ്. തുറന്ന് കേട്ടോ, ഒന്ന് മിക്സാക്കി എടുക്കുക. 10 മിനിറ്റ് വെന്തപ്പോൾ ഇനി മഗ്ലൂബ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ അല്പം ഓയിൽ ഒഴിക്കുക. ഇനി ഇതിനടിയിൽ തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്തത് നിരത്തുന്നുണ്ട്. അതിൻ്റെ മേലെ ഈ ഫ്രൈ ചെയ്ത വെജിറ്റബിൾ ഓരോന്നിങ്ങനെ ലെയറാക്കി ഇങ്ങനെ വെക്കുക.
ഇതിൻ്റെ ഇടയിലൊക്കെ വേവിച്ച ബീഫ് ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഇനി കുറച്ച് റൈസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ വെജിറ്റബിൾ, റൈസ്, ബീഫ് അങ്ങനെ നിരത്തി കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി വീണ്ടും അതിൻ്റെ മേലെ റൈസ് ഇട്ട് നല്ലവണ്ണം പ്രസ് ചെയ്ത് അമർത്തിയിട്ട് മൂടി വെക്കുക. ഇനി ഇതൊരു ചെറു തീയിൽ ഒരു 30 മിനിറ്റ് ദം ചെയ്തിട്ടെടുക്കുക. നമ്മൾ മഗ്ലൂബ ഒന്ന് തുറന്ന് നോക്കുക. ഇനി ഇതിൻ്റെ മേലെ ഒരു പ്ലേറ്റ് ഇങ്ങനെ വെക്കുക. ഇതിന് ചെരിഞ്ഞപ്പെടുത്തേണ്ട കാരണം ചെറിയ പ്ലേറ്റ് വെച്ചത്, അല്ലെങ്കിൽ ഒരു പരന്ന പ്ലേറ്റ് വെച്ചാൽ നേരെ ഉണ്ട് ഫ്ലിപ്പ് ചെയ്യുക. ഇനി ഇത് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ പൊന്തിച്ച് കൊടുക്കുക. നമ്മളെ മഗ്ലൂബ ഒരു സെർവിങ് പ്ലേറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മളെ മഗ്ലൂബ. നമ്മളെ മന്തി, കബ്സ, മദ്ഹൂത്തൊക്കെ നമ്മളെ നാട്ടിൽ ട്രെൻഡിങ് ആകുമ്പോൾ ഇത് ഇവിടെ ആരും വെക്കാത്ത കാരണം ഇതിൻ്റെ പ്രസൻറ്റേഷൻ സെർവ് ചെയ്യണ രീതി ഇങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഈ സെർവ് ചെയ്യുന്ന രീതി ഇതിനാണ് ഇതിൻ്റെ പ്രധാനമുള്ളത്.